കയാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നല്ല ഹാപ്പി ആയിട്ട് നമ്മൾ തിരിച്ച് എൻ്റെ വീട്ടിലേക്കാണ് വന്നത്. ഈ ഹാപ്പിൻ്റെ കൂടിയില്ലേ നല്ല വിശപ്പും ഉണ്ടായി. വന്നു കഴിഞ്ഞിട്ട് ഫുഡ് ഉണ്ടാക്കാനും കഴിക്കാനുള്ള ടൈമൊന്നും ഉണ്ടായില്ല, കാരണം ഓൾമോസ്റ്റ് നമ്മൾ നല്ല ലേറ്റായിട്ടാണ് വന്നത്. അപ്പോൾ ഇപ്പം എൻ്റെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ കൂടുമ്പോൾ ഒന്നില്ലെങ്കിൽ മന്തി ഉണ്ടാക്കും, അല്ലെങ്കിൽ മന്തി വാങ്ങിക്കും. ഇതിപ്പോൾ ഇങ്ങനെ സ്ഥിരമായിക്കണേണ്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി കൂടുമ്പോൾ കറക്റ്റായിട്ട് ഫുഡ് വിളമ്പാനൊക്കെ ഒരു കഴിവുള്ള ഒരാളാണ് എൻ്റെ ഇക്കാക്ക. ഇക്കാക്ക വീട്ടിലാണെങ്കിലും ഇക്കാക്ക ഇടിച്ച് കയറി എല്ലാം ചെയ്യുകയൊക്കെ ചെയ്യും കേട്ടോ. കുറച്ച് ദിവസം മുമ്പ് എൻ്റെ അമ്മായിമാരും ഉപ്പാൻ്റെ ഫാമിലി എല്ലാവരും വന്നപ്പോൾ ഇല്ലേ, ഞാൻ പേപ്പർ പ്ലേറ്റും കപ്പൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ഉപകാരപ്പെട്ട്. ഞങ്ങളെല്ലാവരും മൊത്തത്തിൽ ടയേർഡായിരുന്നു. പാത്രം കഴുകണ കാര്യം ഞങ്ങൾക്ക് മൂന്ന് പേർക്കും നല്ല മടിയുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ കാര്യത്തിൽ രക്ഷപ്പെട്ട്. അങ്ങനെ ഫുഡൊക്കെ വിളമ്പി കഴിക്കാൻ ഒരുമിച്ചിരുന്നു. പിന്നെ നല്ല വിശപ്പുണ്ടായോണ്ടാണെന്ന് അറിയില്ല, നമ്മൾ വാങ്ങിച്ച മന്തി നല്ല ടേസ്റ്റ് ഉണ്ട്. അതുപോലെ നല്ല റാഹത്തായിരുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ആച്ചുക്കിളി മൂവി ഇട്ട് നടികറായിരുന്നു. ഒ ടി ടിയിൽ റിലീസായതുകൊണ്ട് അത് കാണാൻ വേണ്ടിയിരുന്ന്. ഇക്കാക്കയും റായ്മോനും കൂടി ഉണോ കാർഡ്സ് കളിച്ചോണ്ടിരുന്നു. ബാക്കി ഞങ്ങൾ എല്ലാവരും സിനിമ കണ്ടിട്ടാ. അങ്ങനെ വൈകിട്ടായപ്പോൾ ചായയൊക്കെ കാച്ചി. ഞാൻ എങ്ങനെയൊക്കെ ഉണ്ടാക്കിയാലും ശരിയാവാത്തൊരു സാധനമാണ് ചായ. അത് കട്ടൻ ചായ ആയാലും പാൽ ചായ ആയാലും വല്ല ലക്ക് പോലെ ചില ദിവസമൊക്കെ നല്ല ചായ കിട്ടും. മിക്കപ്പോഴും എൻ്റെ ചായ പൊട്ട ചായ എന്ന് എല്ലാവരും മുഖത്തോക്കി പറയാറുണ്ട്. പക്ഷെ സാരില്ല, ഞാൻ ഇപ്പോഴും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇടയ്ക്ക് ശരിയാവും, ഇടയ്ക്ക് ശരിയാവില്ല, അത്ര തന്നെ. അങ്ങനെ പിന്നെ ചായയൊക്കെ എടുത്ത് കടി സമൂസ, പഴംപൊരി, പിന്നെ വേറെ എന്തൊരു കടിയും കൂടെ ഉണ്ട്, ഞാൻ ഓർക്കണില്ല. അങ്ങനെ എല്ലാവരും ചായ കുടിച്ച് ഇറങ്ങിയിട്ടാ. ഇത് ഞങ്ങൾ ഈശ്വരനെ എല്ലാവർക്കും അറിയാലോ, എല്ലാം ഇങ്ങനെ കണ്ടമുടി ആയതുകൊണ്ടില്ലേ താജ്മഹൽ പണിയണ അത്ര പാടുണ്ടായി. അവസാനം ഒരു കണക്കിനൊക്കെ കെട്ടിക്കൊടുത്ത്. പിന്നെ ഞങ്ങൾ കയാക്കിങ് പോയപ്പോൾ ഇട്ട ഡ്രസ്സൊക്കെ നനഞ്ഞ കാരണം എല്ലാവരും അവിടെ ഇവിടെയൊക്കെ വിരിച്ചിട്ടിട്ടുണ്ടായി. അങ്ങനെ അതൊക്കെ എടുത്ത് അങ്ങനെ ഇറങ്ങി. ഇപ്പം റായ്മോനെ അവൻ വണ്ടിയിൽ കൊണ്ടേ ആക്കാൻ വേണ്ടി പോണേണ്. അനിയമോൻ്റെ ഡ്രസ്സൊക്കെ ഇട്ടേക്കണ അവൻ. അതാണ് വലിയ കാട്ടുടുപ്പൊക്കെ ഇട്ടിരിക്കണത്. രണ്ട് കാക്കമാർക്കും ഇനിയും കുഞ്ഞുങ്ങളുണ്ട്. അതുങ്ങളെ നമ്മൾ കയാക്കിങ്ങിന് പോയപ്പോൾ കൊണ്ടുപോയില്ല. അവർ പാടെ കുഞ്ഞായതുകൊണ്ടാണ് കേട്ടോ. അപ്പം അവർ വീട്ടിലുള്ളതുകൊണ്ടാണ് ഇവർ നേരത്തെ പോണത്. അല്ലെങ്കിൽ ഞാൻ വിടൂല, എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ പിടിച്ചിരുത്തിയിരുത്തി രാത്രി ആവുമ്പോഴാണ് വിടുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു നമ്മളെ വിശേഷങ്ങളൊക്കെ. ബൈ.